നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് സൗഹൃദ മത്സരങ്ങളൊക്കെ കളിച്ച് ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അർജന്റീന അങ്കോളയുമായിട്ട് കളിക്കുന്നുണ്ട്. നാളെ Brazil സെനഗലുമായിട്ട് കളിക്കുന്നു. ലോകകപ്പ് യോഗ്യതയുള്ള ടീമാണ് സെനഗൽ. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് കളി നടക്കുന്നത്. ആഴ്സണലിൻ്റെ മൈതാനത്ത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലായിരിക്കും കളി. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ടീമിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോച്ച് Carlo Ancelotti. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ്ങിൽ വ്യത്യസ്ത ഫോർമേഷനുകളാണ് പരീക്ഷിച്ചത്. അതിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം നമ്മൾ നോക്കിയാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഗോൾ കീപ്പറായിട്ട് Ederson തന്നെ, പക്ഷേ എദർ മിലിറ്റാവോയെ റൈറ്റ് ബാക്കിൽ പരീക്ഷിച്ചു. അതായത് Militao, Marquinhos, Gabriel Magalhaes, Alex Sandro, ഇങ്ങനെ ഒരു ഫോർമേഷൻ അദ്ദേഹം ഒരു ഘട്ടത്തിൽ പരീക്ഷിച്ചു. പക്ഷേ നമുക്കറിയാം മിലിറ്റാവോയെ ഇനിയിപ്പോൾ റൈറ്റ് ബാക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നേരത്തെ അദ്ദേഹം അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട്. എന്നാൽ പോലും മറ്റ് റൈറ്റ് ബാക്കുമാരുള്ളപ്പോൾ കളിയിൽ അദ്ദേഹം അങ്ങനെ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതേസമയം അദ്ദേഹം Caio Henrique, Gabriel, Marquinhos, Wesley എന്ന രൂപത്തിലുള്ള ഒരു ഫോർമേഷനും പരീക്ഷിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ സാധ്യത കൂടുതൽ Wesley തന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കാനാണ്. പിന്നെ മധ്യനിരയിലേക്ക് വരുമ്പോൾ Casemiro യും Bruno Guimarães ഉം അദ്ദേഹത്തിൻ്റെ സ്ഥിരം പ്രധാനപ്പെട്ട രണ്ട് മധ്യനിര താരങ്ങളാണ്. ഒരു പക്ഷേ Casemiro യ്ക്ക് പകരം ഫാബിഞ്ഞോയെ ഇറക്കാനുള്ള സാധ്യതയും അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പരിപാടികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് അദ്ദേഹം കൃത്യമായി പറഞ്ഞതാണ്. Casemiro യെ കവറപ്പ് ചെയ്യാനുള്ളൊരു കളിക്കാരൻ എന്ന രൂപത്തിൽ തന്നെയാണ് ഫാബിഞ്ഞോയെ വിളിച്ചിട്ടുള്ളത് എന്ന്. നമ്പർ ടെൻ റോളിൽ ഇന്നലെ അദ്ദേഹം പരീക്ഷിച്ചത് Rodrygo യെയാണ്. അതോടൊപ്പം തന്നെ മാത്യൂസ് കുഞ്ഞക്കും ആ ഒരു പൊസിഷനിൽ അദ്ദേഹം അവസരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരു പാർശ്വങ്ങളായിട്ട് വിനിയും Luis Henrique യും, അതേസമയം Estevao യെ അദ്ദേഹം വലതു പാർശ്വത്തിൽ ചില ഘട്ടങ്ങളിൽ പരീക്ഷിക്കുന്നുണ്ട്. സ്ട്രൈക്കറുടെ റോളിലേക്ക് വരുമ്പോൾ Vitor Roque ഇനെ ഉപയോഗപ്പെടുത്താനുള്ളൊരു പ്ലാനും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ രണ്ട് വ്യത്യസ്ത ഫോർമേഷനുകൾ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആരെയൊക്കെ എങ്ങനെയൊക്കെ ഇറക്കും എന്ന് കണ്ടറിയണം. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന വിവരപ്രകാരം ഇന്നലത്തെ ട്രെയിനിങ് ഒക്കെ അനുസരിച്ച് അവർ ഗോൾ കീപ്പറായിട്ട് Ederson എ ഇറക്കും. ഡിഫൻസിൽ ഗബ്രിയലും Marquinhos ഉമായിരിക്കും. ഇരു പാർശ്വങ്ങളിലായിട്ട് കായോ ഹെൻറിക്കയും Wesley യും ഇറങ്ങാൻ സാധ്യത. മധ്യനിരയിൽ ഫാബിഞ്ഞോ, Bruno Guimarães, മുന്നേറ്റങ്ങളെ സഹായിക്കാൻ നമ്പർ ടെൻ റോളിൽ Rodrygo, ഇരു പാർശ്വങ്ങളിലായിട്ട് വിനിയും Luis Henrique യും, ഗോളടിക്കാൻ Vitor Roque. ഇങ്ങനെ ഒരു ഇലവനും കൊണ്ട് ഇറങ്ങാനാണ് കൂടുതൽ സാധ്യത എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും മത്സരം നാളെയാണ്. ഇന്നത്തെ ട്രെയിനിങ് സെഷനോടുകൂടി കൂടുതൽ വ്യക്തത വരും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.